ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സാധനം നിങ്ങളടുത്ത് കളഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്താണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ഉണ്ടെങ്കിൽ കളയരുത്. എടുത്തു വച്ച് കഴിഞ്ഞാൽ നിങ്ങളതിൽ എല്ലാ സാധനവും ഉണ്ടാവും. ഇതുപോലെയുള്ള ഒരു വർക്ക് ചെയ്തോ, അടിപൊളിയാണ്. എൻ്റെ കയ്യിൽ ആകെ പാടെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്നിൽ കൂടുതൽ ഉണ്ടായിരുന്നു, എല്ലാം എടുത്ത് കളഞ്ഞു. അന്നേരം ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഓരോ സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്കണം. അങ്ങനെയാണ് ഞാൻ ഇതൊരെണ്ണം മാറ്റി വച്ചിരുന്നു. പക്ഷേ ഒരു ഐഡിയ കിട്ടട്ടെ, കിട്ടിയിട്ട് ചെയ്യാമെന്ന്. അങ്ങനെയാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയപ്പോഴത്തേക്കും പിന്നെ സമയം പാഴാക്കണ്ട, പെട്ടെന്ന് ആ വീഡിയോ എടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും ചേട്ടൻ്റെ മോൾക്ക് അതിൽ പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ആളിനെ അതിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ച് ഇതെല്ലാം ഫൈനൽ ചെയ്ത് ആളിന് കൊടുത്തപ്പോൾ ആളിന് ഭയങ്കരമായിട്ട് സന്തോഷം. പണ്ട് കാലത്ത് CFL, അതിനു മുമ്പ് ബൾബ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞിന്ന് LED light. അപ്പോൾ ഇഷ്ടംപോലെ വീടുകളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരിക്കലും എടുത്ത് കളയരുത്. കാരണം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരെണ്ണം റെഡിയാക്കി എടുക്കുന്നിടത്ത് ഒരു നാലഞ്ചെണ്ണം എത്ര ഉണ്ടായിരുന്നെങ്കിലും അത്രയും വെറൈറ്റികൾ ഞാൻ റെഡിയാക്കി എടുത്തേനെ. അപ്പോൾ നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിപൊളി വർക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.